നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Rahul ഗാന്ധി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ലോക്സഭയിൽ വലിച്ചു കുടഞ്ഞു. ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഞെട്ടിവിറച്ചു. രാജ്നാഥ് സിംഗ് വെടികൊണ്ട് പരുവത്തിലായി. എന്താണ് പ്രതിപക്ഷമെന്നും എന്താണ് പ്രതിപക്ഷത്തിന്റെ ശക്തിയെന്നും നരേന്ദ്രമോദി ഇതാദ്യമായി തിരിച്ചറിഞ്ഞിരിക്കുന്നു. 400 സീറ്റുകൾ വെട്ടിപ്പിടിക്കുമെന്നും പാർട്ടി അജണ്ട നടപ്പാക്കുമെന്നും വീമ്പിളക്കിയ നരേന്ദ്രമോദി പ്രതിപക്ഷ നേതാവ് Rahul ഗാന്ധിയെ ഭയപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. ഇത്രയും കാലം ഏകാധിപതികളെ പോലെ ഭരിച്ചിരുന്ന മോദിയും അമിത്ഷായും ജനാധിപത്യം എന്താണെന്ന് തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ രണ്ട് BJP സർക്കാരുകളിലും മുന്നിൽ നിന്നത് മോദിയുടെ ഏകാധിപത്യവും വൺമാൻ ഷോയുമായിരുന്നു. ഇന്നാവട്ടെ കഴിഞ്ഞ ഭരണകാലത്തെ മോദിയുടെ അഭ്യാസങ്ങളൊന്നും നടപ്പാകില്ലെന്ന സ്ഥിതിയായിരിക്കുന്നു. പ്രതിപക്ഷം സർക്കാരിന് കൂച്ചുവിലങ്ങിട്ടതോടെ അമിത്ഷായും മോദിയും JP നദ്ദയും ഒക്കെ ആകെ അസ്വസ്ഥരായി മാറിയിരിക്കുകയാണ്. കോൺഗ്രസിന് മാത്രം 100 സീറ്റുകൾ കിട്ടുകയും ശക്തമായ ഒരു പ്രതിപക്ഷം ദേശീയ തലത്തിൽ നിലവിൽ വരികയും ചെയ്തതോടെ മൂന്നാം മോദി സർക്കാർ ആകെ പരുങ്ങലിലായിരിക്കുന്നു. പ്രതീക്ഷിച്ച മിന്നുന്ന വിജയമൊന്നും കിട്ടാതെ വന്നതോടെ മോദിയുടെ പ്രഭ മങ്ങിത്തുടങ്ങിയിരിക്കുന്നു. കറൻസി നോട്ട് പിൻവലിക്കലും മണിപ്പൂരും അയോധ്യയും ഭരണഘടനയും ഉൾപ്പെടെ ഓരോ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടി Rahul ഗാന്ധി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വരച്ചുവരയിൽ നിർത്തുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ അതിശക്തമായ സമ്മർദ്ദങ്ങളിലാണ് മോദി സർക്കാർ മുന്നോട്ട് പോകുന്നത്. മുൻകാലങ്ങളിലേതുപോലെ ഭരണത്തിൽ ജനവിരുദ്ധമായ ഒരു നീക്കവും പ്രതിപക്ഷം അനുവദിക്കില്ലെന്ന സാഹചര്യമാണുള്ളത്. നീറ്റ് ചോദ്യപേപ്പർ വിവാദം നരേന്ദ്രമോദിക്കുണ്ടാക്കിയ ആഘാതം ചെറുതല്ല. നീറ്റ് ചോദ്യക്കടലാസ് ചോർച്ചയ്ക്ക് ശേഷമായിരുന്നു ദേശീയതലത്തിൽ തെരഞ്ഞെടുപ്പെങ്കിൽ മോദിക്ക് ഇന്നത്തേതിനേക്കാൾ വലിയ നഷ്ടവും തോൽവിയും ജനവിധിയിലുണ്ടാകുമായിരുന്നു. മൂന്നാം മോദി സർക്കാരിന് ഇനിയും 5 വർഷമാണ് മുന്നോട്ട് പോകാനുള്ളത്. നിലവിലെ സാഹചര്യത്തിൽ പ്രതിപക്ഷത്തെ വെട്ടിമുറിക്കാനോ വിള്ളൽ വീഴ്ത്താനോ BJPക്ക് സാധിക്കില്ല. ഈ സാഹചര്യം നിലനിൽക്കുവോളം BJP പത്മവ്യൂഹത്തിൽ തന്നെ ക്ലേശിക്കുമെന്ന് തീർച്ചയാണ്. ഇന്ത്യൻ ഭരണഘടനയും നീതിന്യായ വ്യവസ്ഥയും ദുർബലപ്പെടുത്തുന്ന നയമാണ് BJP സ്വീകരിച്ചിരിക്കുന്നതെന്ന് Rahul ഗാന്ധി ആരോപിക്കുന്നു. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളും മതേതര ജനാധിപത്യ വിശ്വാസികളും Rahul ഗാന്ധിയുടെ നിലപാടുകളെ പൂർണ്ണമായി പിന്തുണയ്ക്കുകയാണ്. ഒക്ടോബറിൽ 4 സംസ്ഥാനങ്ങളിൽ നടക്കാനിരിക്കുന്ന ലെജിസ്ലേറ്റീവ് അസംബ്ലി തെരഞ്ഞെടുപ്പുകളിൽ BJPക്കും NDAക്കും വലിയ തിരിച്ചടിയുണ്ടാകുമെന്ന ആശങ്ക നിലവിൽ മോദിക്കും അമിത്ഷായ്ക്കുമുണ്ട്. ഹിന്ദുക്കളെന്ന് അവകാശപ്പെട്ട് BJP അക്രമവും വിദ്വേഷവും വിതയ്ക്കുകയാണെന്ന് Rahul ഗാന്ധി ആരോപിക്കുന്നു. ഹിന്ദുക്കളെന്ന് സ്വയം വിശേഷിപ്പിക്കുന്നവർ അക്രമത്തെയും വിദ്വേഷത്തെയും നുണകളെയും കുറിച്ച് മാത്രമാണ് സംസാരിക്കുന്നതെന്നും അവർ ഹിന്ദുക്കളെ പ്രതിനിധീകരിക്കുന്നില്ലെന്നുമാണ് Rahul BJPയെയും മോദിയെയും ലക്ഷ്യമിട്ട് പറഞ്ഞത്. Rahulന്റെ സാന്നിധ്യവും സംസാരവും BJPക്ക് അങ്ങേയറ്റ അസ്വസ്ഥതയാണ് നൽകിക്കൊണ്ടിരിക്കുന്നതെന്നും Rahul മാപ്പ് പറയണമെന്നും ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആവശ്യപ്പെടുകയും ചെയ്തു. Rahul നിയമപ്രകാരം സംസാരിക്കണമെന്ന് ലോക്സഭാ സ്പീക്കർ ഓം ബിർള മുന്നറിയിപ്പ് നൽകി. BJP India രാജ്യത്തെ ജനങ്ങളുടെ മനസ്സിൽ എത്രത്തോളം ഭയം നിറച്ചുവെന്ന് Rahul ചോദിച്ചു. രാമജന്മഭൂമിയായ അയോധ്യ BJPക്ക് മറുപടി നൽകിയെന്നും Rahul ഗാന്ധി പ്രസംഗത്തിനിടെ സൂചിപ്പിച്ചു. മാത്രവുമല്ല, അയോധ്യയിൽ മത്സരിക്കണോ എന്ന് മോദി 2 തവണ പരിശോധന നടത്തിയതായി പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. അയോധ്യയിൽ മത്സരിക്കാൻ സാധിക്കുമോ എന്ന് പ്രധാനമന്ത്രിയായിരിക്കെ നരേന്ദ്രമോദി സർവേ നടത്തിയെന്നും മത്സരിക്കേണ്ടെന്ന് സർവേ നടത്തിയവർ പറഞ്ഞതോടെയാണ് പിന്മാറിയതെന്നും Rahul പറയുന്നു. ഒരിടത്തും ഇടം കിട്ടാതെ വന്നപ്പോഴാണ് മോദി ഉത്തർപ്രദേശിലെ വാരാണസിയിൽ മത്സരിച്ചത്.
വാരാണസിയിൽ കടുത്ത മത്സരത്തിൽ കഷ്ടിച്ച് രക്ഷപ്പെടുകയായിരുന്നു. അയോധ്യയിൽ ക്ഷേത്ര ഉദ്ഘാടനത്തിന് അംബാനിയും അദാനിയും ഉണ്ടായിരുന്നു. എന്നാൽ അയോധ്യ നിവാസികൾ ഉണ്ടായിരുന്നില്ലെന്നും Rahul പറഞ്ഞത് മോദിയെ അമിത്ഷായെയും വല്ലാതെ ചൊടിപ്പിക്കുകയും ചെയ്തു.